അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സത്യവിശ്വാസികളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ശകുനം നോക്കുന്ന ചില ആളുകളുണ്ടാവും. ഏത് വിഷയത്തിലും എന്ത് വിഷയത്തിലും ശകുനം നോക്കിയിട്ട് മാത്രമേ കാര്യങ്ങൾ തുടങ്ങുകയുള്ളൂ, അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയുള്ളൂ, ഏതെങ്കിലും തരത്തിൽ ഇടപെടുകയുള്ളൂ. ശകുനം നോക്കിയിട്ട് മാത്രം ജീവിക്കുന്ന ചില ആളുകൾ. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന മശ്ഉമു ഫീ സലാസിൻ, മൂന്ന് കാര്യങ്ങളിൽ മാത്രമേ ശകുനമുള്ളൂ, ശകുനം നോക്കേണ്ടതുള്ളൂ. ബാക്കിയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖളാ അനുസരിച്ച് കൊണ്ടാണ് നടക്കുന്നത്. ഇതും അങ്ങനെ തന്നെയാണ്. എന്നാലും നിങ്ങൾ ഈ മൂന്ന് കാര്യങ്ങളിൽ എല്ലാത്തിലും നോക്കേണ്ട ആവശ്യമില്ല. ഈ മൂന്ന് കാര്യങ്ങളിൽ മാത്രം ശകുനം നോക്കുക, നല്ലത് മാത്രം തിരഞ്ഞെടുക്കുക. ഒന്നാമത്തത് എന്ന് പറയുന്നത് ദാർ, നമ്മുടെ വീടാണ്. നമ്മൾ വസിക്കുന്ന ഏത് സ്ഥലത്ത് നമ്മൾ യാത്ര പോയാലും, എത്ര തന്നെ സൗന്ദര്യമുള്ള, എത്ര തന്നെ ആസ്വാദനം കിട്ടുന്ന സ്ഥലങ്ങളിലേക്ക് നമ്മൾ കടന്നു പോയാലും നമ്മളെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഉള്ളതായ ഒരു സമാധാനവും സന്തോഷവും ശാന്തിയും ഒന്നും നീ എവിടെ പോയാലും കിട്ടൂല. അത്രത്തോളം നമ്മുടെ മനസ്സിന് ഇണങ്ങുകയും പിടിച്ചു കിടക്കുന്നൊരു സ്ഥലവുമാണ് വീട് എന്ന് പറയുന്നത്. ആ വീട്ടിൽ നിങ്ങൾ ശകുനം നോക്കണം. വീട് നിർമ്മിക്കുന്നതായ സമയത്ത്, വീട് വെക്കുന്നതായ സമയത്ത് ആ വീട് വെക്കാൻ പര്യാപ്തമായ വസ്തുവാണോ എന്നൊക്കെ കൃത്യമായ രൂപത്തിൽ പരിശോധിച്ചിട്ട് വേണം വീട് നിർമ്മാണത്തിൽ ഏർപ്പെടാൻ. പിന്നെ അത് വീട് നിർമ്മിച്ചതിന് ശേഷം അത് കന്നിമൂല അങ്ങനായി പോയി, അല്ലെങ്കിൽ ബെഡ്റൂം ഇവിടെയായിരുന്നു വരേണ്ടത്, അടുക്കള അങ്ങനെ വന്നത് ശരിയായില്ല എന്നൊക്കെ പലരും പറയുന്ന അവസ്ഥകളുണ്ട്. അതിനൊക്കെ മുമ്പ് വീട് വെക്കുന്നതായ സമയത്ത് അതിൽ നിങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ ഇടപെടണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. രണ്ടാമതായി നമ്മൾ നോക്കുകയാണെങ്കിൽ അൽ മർഅത്തു, നമ്മൾ തിരഞ്ഞെടുക്കുന്നതായ പെണ്ണ്, നമ്മൾ വിവാഹത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നതായ പെണ്ണ്, അതിലും ശകുന ഉണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നല്ല പെണ്ണ്, ഖൈറുൽ മർഅത്തി, ഏറ്റവും നല്ല പെണ്ണ് ആരെന്ന് വെച്ചാൽ, ഏറ്റവും നല്ല സ്വാലിഹത്തായ പെണ്ണ് ആരെന്ന് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമ്മൾ പ്രയാസങ്ങളും മാനസിക വിഭ്രാന്തിയും ടെൻഷനൊക്കെ കാരണം വീട്ടിൽ ഇങ്ങനെ കയറി വരാൻ നേരത്ത് വീട്ടിൻ്റെ ഉമ്മറപ്പടിയിൽ നമ്മളെയും കാത്തു നിൽക്കുന്നതായൊരു പെണ്ണുണ്ട്. അവളുടെ ഒറ്റ പുഞ്ചിരി കൊണ്ട് നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ മാനസിക വിഷമങ്ങളും ക്ലേശങ്ങളും ഒറ്റ പുഞ്ചിരിയിൽ മാറ്റാൻ പറ്റുന്നതായ പെണ്ണ്, അതാണ് ഖൈറു മർഅ, ഏറ്റവും നല്ല പെണ്ണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇനി വിശാലമായി ചർച്ച ചെയ്യാൻ സമയമില്ല. എന്നാലും പറയുകയാണ്, നമ്മൾ പെണ്ണ് കെട്ടുന്നതായ സമയത്ത് നാല് കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കണം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രത്യേകം ഉണർത്തുന്നതായി കാണാൻ സാധിക്കും. തുൻകഹുൽ മർഅത്തു ലി അർബഅ, നാല് കാര്യങ്ങൾ ഒരു വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതായ ഒരു വ്യക്തി പ്രധാനമായും ശ്രദ്ധിക്കണം. ദീൻ നോക്കണം, അതുപോലെ തന്നെ പെണ്ണിൻ്റെ സൗന്ദര്യം നോക്കണം. സൗന്ദര്യത്തിനൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നതായ കാലഘട്ടമാണ്. 1400 വർഷം മുമ്പ് തന്നെ സൗന്ദര്യത്തിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും ഇടപെടലൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഒന്നാമത് ദീൻ നോക്കണം, മെയിനായിട്ട് ദീൻ നോക്കണം. പിന്നെ കുലമഹിമ, സൗന്ദര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം പെൺവിവാഹ ആലോചനയിലേക്ക്, വിവാഹമെന്ന് പറയുന്ന മംഗളകർമ്മത്തിലേക്ക് നാം കാലെടുത്ത് വെക്കാൻ. അതുപോലെ തന്നെ ശകുനത്തിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ട് വന്നത്. ഒന്നാമത് നമ്മുടെ വീട്, രണ്ടാമത് നമ്മുടെ പെണ്ണ്, മൂന്നാമതെന്ന് പറയുന്നത് നമ്മുടെ വാഹനമാണ്. വാഹനത്തിലും ശകുനമൊക്കെയുണ്ട്. ചില വാഹനങ്ങൾ എടുത്തതിന് ശേഷം ബുദ്ധിമുട്ടുകൾ കൂടുന്നു, പ്രയാസങ്ങൾ കൂടുന്നു, അതുപോലെ തന്നെ മാനസികമാകുന്ന വിഭ്രാന്തികളുണ്ടാകുന്നു, നമ്മുടെ ബിസിനസ്സുകളിൽ തകർച്ചകൾ സംഭവിക്കുന്നു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വാഹനത്തിൽ, വീട്ടിൽ, നമ്മുടെ ഭാര്യ, ഈ മൂന്ന് കാര്യങ്ങളിലും ശകുനമുണ്ട്. ഏറ്റവും നല്ലത് തിരഞ്ഞെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.